ഒരു വിധത്തിൽ ഞാൻ എണീറ്റ്. പക്ഷെ എണീറ്റ് നിന്ന് നിന്നിടത്ത് ഞാൻ മൂത്രം ഒഴിക്കേണ്ട വന്നു എനിക്ക്.
ഹലോ, കൂടുതൽ മുഖവുരയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ സ്ട്രെയിറ്റായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലോട്ട് പോവാണ്. ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസമാണ് പ്രഗ്നൻ്റ് ആവുന്നത്. അതിനുശേഷം ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് നമ്മൾ തിരുവല്ല താലൂക്ക് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ നല്ലൊരു ഡോക്ടറായിരുന്നു, ഗീത എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. അവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ എല്ലാ ചെക്കപ്പും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളെ എല്ലാ ഫസ്റ്റ് സ്കാനിങ് ചെയ്തിരുന്നത് അഞ്ചാഴ്ചയിൽ താഴെയുള്ളപ്പോൾ തന്നെയാണ് ഫസ്റ്റ് സ്കാനിങ് ചെയ്യുന്നത്. ആ സമയത്ത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ എല്ലാം കറക്റ്റായിട്ട് സ്കാനിങ്, ഫോളിക് ആസിഡ് എല്ലാം കറക്റ്റായിട്ട് എടുത്ത് കറക്റ്റായിട്ട് നമ്മൾ ബി പി, ഷുഗർ എല്ലാം മോണിറ്റർ ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ആറ് മാസമായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പ്രസവത്തിന് പോയ സമയത്ത് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് കോട്ടയം ജില്ലാ ആശുപത്രിയിലാണ്. അവിടെ നമുക്ക് നല്ലൊരു ഡോക്ടറായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അവരുടെ പേര് ഞാൻ പറയാൻ എനിക്ക് താല്പര്യമില്ല. നല്ല വളരെ നല്ല പെരുമാറ്റം, നല്ല ഡോക്ടറായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഷുഗറിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തു. കാര്യം എനിക്ക് ഓരോ ആഴ്ചയിലും രണ്ട് കിലോ വെച്ച് വെയിറ്റ് കൂടുന്നു, അങ്ങനെ വെയിറ്റിൻ്റെ പ്രശ്നം. പിന്നെ കുറച്ച് ബി പി ഒക്കെ ബോർഡർ ലൈൻ ആയിരുന്നു, വൺ തേർട്ടി നയൻറ്റി അങ്ങനെയൊക്കെ ബി പി ഉണ്ടായിരുന്നു. അതുകൊണ്ടവർ എല്ലാ ആഴ്ചയിലും ചെക്കപ്പിന് വരികയും നമ്മളവർ പറഞ്ഞ മരുന്നുകൾ കഴിക്കുകയും എല്ലാം നല്ല കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ നമ്മൾ അതുവരെ പി വിയോ കാര്യങ്ങളോ സാധാരണ എട്ട് മാസം കഴിയുമ്പോഴത്തേക്കിനും പി വി ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നെ. എന്നെ പി വി ചെയ്യുന്ന ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രസവത്തിന് ലേബർ റൂമിൽ കയറിയതിന് ശേഷമാണ്. നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളു പരിശോധിക്കുക എന്ന് പറയുമല്ലോ, ഈ ഉള്ളു പരിശോധിക്കുന്ന ഈ പി വി ചെയ്യുമെന്ന് പറയുന്ന സംഭവം എനിക്ക് ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂമിൽ കയറിയതിന് ശേഷമാണ്. അപ്പം ഈ ആ ഒരു ഭാഗം ഒട്ടും തന്നെ നമുക്ക് അവർ പരിശോധന ചെയ്ത് നോക്കിയിട്ടേ ഇല്ല. ഇതൊന്നും പറയുന്നതിന് എനിക്ക് നാണക്കേടൊന്നുമില്ല. കാര്യം എല്ലാ മനുഷ്യരും ഈ ഒരു പ്രോസസ്സിൽ കൂടെയാണല്ലോ പുറത്തേക്ക് വരുന്നത്. ഇത് തുറന്നു പറയുന്നതിന് എനിക്കൊരു നാണക്കേടുമില്ല. കാര്യം എല്ലാ മനുഷ്യരും ഈ ഒരു പ്രക്രിയയിൽ കൂടെയാണല്ലോ ലോകത്തോട്ട് വരുന്നത്. അപ്പം അതിന് നമ്മൾ നാണം കെടേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇതെല്ലാം നടന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു മുപ്പത്തിയേഴ് മുപ്പത്തെട്ടൊക്കെ ആഴ്ചയായപ്പോഴത്തേനും അവർ പറഞ്ഞു ഇന്ന ഇപ്പം ജൂൺ പന്ത്രണ്ടാം തീയതി വന്ന് അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിന് അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനൊന്നാം തീയതി നമ്മൾ അഡ്മിറ്റായി. അവിടെ അഡ്മിറ്റായി നമുക്ക് ആദ്യമേ അവർ നോർമൽ എല്ലാ കാര്യങ്ങളും നോർമലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അഞ്ചാമത്തെ മാസം തൊട്ട് കുഞ്ഞിൻ്റെ തല താഴോട്ടാണ്.
ഇന്നത്തെ എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ഞാൻ പറയാം. എൻ്റെ ഭാഗത്ത് ഞാൻ നമ്മളിപ്പം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായൊരു തെറ്റ് അല്ലെങ്കിൽ എനിക്ക് പറ്റാത്തൊരു കാര്യം അത് ഞാൻ ചെയ്തു. അത് ഞാൻ പറഞ്ഞു തുറന്ന്, എനിക്കത് വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു, ആദ്യമേ എനിക്ക് ടാബ്ലറ്റ് തന്നു. ടാബ്ലറ്റ് തന്നു ഒരു ദിവസം മൊത്തം ലേബർ റൂമിൽ ഒബ്സർവേഷൻ വെച്ചു. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഫുഡ് കഴിക്കുന്നില്ല. ആ സമയത്തൊക്കെ എൻ പി ഒ ആണ്, അതായത് നത്തിങ് പെർ ഓറൽ, ഒരു സാധനങ്ങളും നമുക്ക് വായിൽ കൂടെ കഴിക്കുന്നില്ല. നമുക്ക് അവിടെ ഉള്ളത് I V drip വേണമെങ്കിൽ നമുക്ക് I V drip ഇടും. പിന്നെ ഈ ഗുളിക തരുന്ന സമയത്ത് നമുക്ക് കട്ടൻ ചായ, ബ്രെഡ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാമായിരുന്നു. അപ്പം ഓൾറെഡി നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, ഒരു കുഞ്ഞിനെ ക്യാരി ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊക്കെ എത്രയോ എത്ര മെഡിക്കൽ എന്ത് എന്തുമാത്രം കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് ഒരു നേഴ്സായിരിക്കെ പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ ബോഡിയിലെ എനർജി ഡിമാൻഡ് അത്ര കൂടുതലാണ്. നമുക്കൊരു മൂന്ന് മൂന്നര കിലോ ഉള്ളൊരു കുഞ്ഞ് നമ്മുടെ വയറ്റിനകത്ത് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം എനർജി നീഡുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രസവത്തിലേക്ക് പോകുമ്പം അത് അത്ര ഒരു എനർജി വേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ആദ്യമേ ടാബ്ലറ്റ് തന്നു. ഒരു രാത്രി മൊത്തവും എന്നെ ലേബർ റൂമിൽ കിടത്തി. എനിക്ക് വേദന വരുന്നില്ല. പിറ്റേ ദിവസം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്യൂബ് ഇട്ട്, അപ്പം ഇതിന് മുമ്പുണ്ടായൊരു അപാകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പുണ്ടായ ഒരു അപാകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഉള്ളു പരിശോധന ചെയ്തിട്ടേ ഇല്ല. നമുക്ക് ഒട്ടും തന്നെ വികസനം ഉണ്ടായിട്ടില്ല. ഈ കുഞ്ഞ് പുറത്തോട്ട് വരേണ്ടതായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഇത് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം അപ്പോൾ നമ്മൾ വിചാരിക്കും പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ തിണ്ണയിൽ പ്രസവിച്ചിട്ട് പാടത്ത് ജോലിക്ക് പോകുന്ന ഇത് നമുക്ക് വേണമെങ്കിൽ ചിന്തിച്ച് നോക്കാം. പക്ഷേ അന്നത്തെ കാലമല്ലല്ലോ ഇന്നത്തെ കാലം, അത് വ്യത്യാസമുണ്ടല്ലോ. ഞാനാണെങ്കിൽ ഈ ഗർഭിണിയായതിനു ശേഷം ജോലിക്ക് പോലും പോയിട്ടില്ല. ഈ ഒമ്പത് മാസമായിട്ട് ഞാൻ ജോലിക്ക് പോയിട്ടില്ല, ഒന്നും ചെയ്തില്ല. കാര്യം ഞാൻ അത്രയും എനിക്കൊരു അത്രയ്ക്ക് പ്രഷ്യസ് ആയിട്ട് ഞാൻ കണ്ട ഒരു കാര്യമാണ്. കാര്യം എനിക്ക് പി സി ഒ ഡി എന്ന് പറഞ്ഞൊരു അസുഖം ഉള്ളത് കൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആകുമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ അത്ര ഒരു കെയർഫുള്ളായിട്ടിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു, പിറ്റേ ദിവസം ഇവർ നമ്മുടെ മൂത്രത്തിനിടുന്ന ട്യൂബുണ്ടല്ലോ, ആ ട്യൂബ് സെർവിക്സിൽ കൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് ട്യൂബ് ഇൻഫ്ലേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യം ചെയ്തു. അതായത് ഇതൊരു ബലൂൺ പോലെ നമ്മൾ ആ ട്യൂബ് ബലൂൺ പോലെ വീർപ്പിച്ചു, വെള്ളം നിറച്ച് വീർപ്പിച്ചിട്ട് ആ ഒരു ഭാഗം സെർവിക്സിൻ്റെ അവിടെ വെച്ചിട്ട് ഇവർ പറഞ്ഞു നടക്കണം, നോർമൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ ഒരു വേദന മൊത്തവും സഹിച്ച് ആ ഒരു വേദന മൊത്തവും സഹിച്ച് ഞാൻ നടന്നു, അവർ പറയുന്ന പോലെ എല്ലാം ചെയ്തു. അപ്പോഴും അവർ പറയുന്നത് രണ്ട് സെൻറ്റിമീറ്റർ വികസനമായിട്ടുള്ളതെന്ന് പറഞ്ഞു. ഒരു ദിവസം മൊത്തവും ഞാൻ അത് വെച്ചുകൊണ്ട് ഞാൻ നടന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എന്നിട്ടും വേദന ഒന്നും ആവുന്നില്ല, പ്രോഗ്രസ് ഒന്നും ആകുന്നില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ഇവരെന്ത് ചെയ്ത്, ലേബർ റൂമിൽ കൊണ്ടുപോയിട്ട് മെംബ്രെയിൻ റപ്ചർ ചെയ്ത്. മെംബ്രെയിൻ റപ്ചർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടറിയും ഫോർസെപ്സും ഉപയോഗിച്ച് നമ്മുടെ വജൈനയ്ക്കകത്തിൽ കൂടെ സെർവിക്സിൽ നിന്ന് ഈ മെംബ്രെയിൻ വലിച്ചെടുത്തിട്ട് ഈ മെംബ്രെയിൻ പൊട്ടിച്ചു വിട്ട്, അതായത് ഈ കുഞ്ഞ് കിടക്കുന്ന ഈ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു സ്തരം സ്തരം ഒരു ടിഷ്യൂ ടിഷ്യൂ റൗണ്ടിനകത്താണല്ലോ ഈ കുഞ്ഞ് കിടക്കുന്നത്. ഈ ടിഷ്യൂ പൊട്ടിച്ചിട്ടാൽ ഈ വാട്ടർ ബ്രേക്ക് ആകും, ഇതിനകത്തുള്ള വെള്ളം പുറത്തേക്ക് പോകും. അപ്പം അത്ര ഒരു വോളിയം കുറഞ്ഞിട്ട് കുഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി വരാനുള്ള ഒരുപാട് ഇവർ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം എല്ലാം നമ്മളെ പരീക്ഷിക്കണമെങ്കിൽ ഇതുപോലെ വരുന്ന രോഗികളെയല്ലേ പരീക്ഷിക്കാൻ പറ്റത്തുള്ളൂ, സർക്കാർ ആശുപത്രി വരുന്ന രോഗികളെയല്ലേ പരീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരത് പരീക്ഷണം നടത്തി. അത് പരീക്ഷണം നടത്തിയിട്ടും ആ വേദന ഞാൻ അനുഭവിച്ച്. അപ്പോഴെല്ലാം ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഒരു വക ഞാൻ കഴിച്ചിട്ടില്ല, വെള്ളം ഒന്നും കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു, ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റോസിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്. പിറ്റോസിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ പിറ്റോസിൻ സ്റ്റാർട്ട് ചെയ്ത് പത്തര പതിനൊന്ന് മണി അല്ല ഒരു പത്തരയൊക്കെ ആയപ്പോൾ എനിക്ക് വേദന വരാൻ തുടങ്ങി. അപ്പം എനിക്കറിയത്തില്ല ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണോ അതോ, എനിക്ക് ഒരു പത്തിരുപത്താറ് വയസ്സേ ഉള്ളൂ ആ സമയത്ത്. അപ്പം എൻ്റെ കുഴപ്പം കൊണ്ടാണോ അതോ എനിക്ക് പറ്റാഞ്ഞിട്ടാ എനിക്ക് പറ്റാഞ്ഞിട്ടാ ഞാനത് സമ്മതിച്ചു. പക്ഷെ എനിക്ക് വേദന വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അബ്നോർമലായി. അബ്നോർമൽ വെച്ചാൽ എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യത്തെ ആദ്യത്തെ വേദന ആ ഒരു കൺട്രാക്ഷൻ വന്നപ്പോൾ ഞാൻ സഹിച്ചു. പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതായി. കാര്യം എൻ്റെ ബോഡി അത്രയ്ക്കും വീക്കായി. കാര്യം ഞാൻ ഈ രണ്ട് ദിവസത്തോളമായിട്ട് ഞാനൊരു ജലപാനം കഴിച്ചിട്ടില്ല. ഇത്രയും ഈ ട്യൂബിട്ടു, ഗുളിക തന്നു, പിന്നെ മെംബ്രെയിൻ പൊട്ടിച്ച് കളഞ്ഞു, ഇതിൻ്റെ എല്ലാം വേദന ഞാൻ സഹിച്ചു. എന്നിട്ട് ഞാൻ പിടിച്ചു കിടന്നു, എങ്ങനെയാലും പ്രസവിക്കണമല്ലോ, ഇതിപ്പം വയറ്റിനകത്തായി പോയില്ലേ, കുഞ്ഞിനെ പുറത്തെടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ സമനില തെറ്റി. സമനില തെറ്റി ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റുന്നില്ലേ വേദന സഹിക്കാൻ, എൻ്റെ ഡോക്ടറെ വിളിക്കുക. അപ്പോൾ എൻ്റെ ഡോക്ടറല്ല വരുന്നത്. ഉച്ച ഒരു മണി വരെ എൻ്റെ ഡോക്ടർ വന്നിട്ടില്ല. വരുന്നതെല്ലാം ജൂനിയർ ഡോക്ടർമാർ വരും. ഈ വരുന്ന പെണ്ണുങ്ങൾ തന്നെയാണ്, പെണ്ണുങ്ങൾ തന്നെ നേഴ്സുമാരും ഡോക്ടർമാരും. അവർ വരുന്നു, ഈ ഉള്ളിലേക്ക് കൈയിടുന്നു, തിരിക്കുന്നു, പിന്നെയും പോകുന്നു. അപ്പം ഞാൻ പറയും എനിക്ക് മൂത്രം ഒഴിക്കണം എന്ന് പറയുമ്പോൾ ആ സെക്കൻഡിൽ ഒരു ട്യൂബ് കൊണ്ടിടുന്നു, മൂത്രം എടുക്കുന്നു, പിന്നെയും കൈയിടുന്നു, തിരിക്കുന്നു.
അപ്പം ഇത് ഒന്നെങ്കിൽ ഇവർ പി വി ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇവരൊരു എട്ടാം മാസമോ ഒമ്പ ഒമ്പത് മാസം തുടക്കത്തിലോ ഒരു വട്ടമെങ്കിലും ഇവർ ചെയ്ത് നോക്കണം. അതൊന്നും ഇവർ ചെയ്തിട്ടില്ല. ഇവർ ആദ്യമായിട്ട് ചെയ്യുന്നത് ലേബർ റൂമിനകത്ത് വെച്ചിട്ടാണ്. അത് ഇവരെല്ലാവരും ആളാം വീതം വന്ന് ഇതിനൊക്കെ ഒരു കണക്കുണ്ടോ എനിക്കറിയത്തില്ല. ഞാൻ ലേബർ റൂമിലൊന്നും നിന്നിട്ടില്ല. ഇത് കണക്കുണ്ടോ എനിക്കറിയത്തില്ല. ഒരു കണക്കും കയ്യും ഇല്ലാതെ ഒരു പതിനഞ്ചോ ഇരുപതോ പ്രാവശ്യം ഇത് വന്ന് ഇങ്ങനെ തിരിച്ച് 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 എൻ്റെ ജീവൻ പൊക്കോണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഈ വേദനയും വന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് ഇതിൽ കൂടുതൽ പറ്റത്തില്ല, ഇനി ആരും എന്നെ തൊടാൻ പാടില്ല, എനിക്ക് ഇഞ്ചക്ഷൻ സ്റ്റോപ്പ് ചെയ്യണം, എനിക്ക് സിസേറിയൻ ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അതെൻ്റെ ഭാഗത്ത് തെറ്റായിട്ടോ ശരിയായിട്ടോ എങ്ങനെയല്ല. കാര്യം ഞാൻ വീണ്ടും പ്രസവിക്കാൻ വേണ്ടി അവർ പറയുന്നത് കേട്ട് വീണ്ടും കിടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ. ആ ഒരു കണ്ടീഷനിലോട്ട് എത്തിയായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഡോക്ടർ വന്നു. എൻ്റെ ഡോക്ടർ വന്നു എൻ്റെ ഭർത്താവിനോട് സംസാരിച്ചു, എൻ്റെ അമ്മയോട് സംസാരിച്ചു. അപ്പോഴും എൻ്റെ അമ്മയുടെ അടുത്ത് അവർ ചോദിക്കുന്നത് ഈ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുന്നത്. ഇവർ ചെയ്ത കാര്യങ്ങളോ ഇത്രയും രണ്ട് ദിവസമായിട്ട് ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളോ ഇതിനെക്കുറിച്ചൊന്നും ഇവർ സംസാരിക്കുന്നില്ല. ഈ വ്യക്തിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അത് അവരുടെ കണക്കൂട്ടലായിരിക്കും. ഇവരെല്ലാവരും വന്നെന്നോട് പറയുന്നുണ്ട്. പക്ഷെ എന്നെക്കൊണ്ട് ഒട്ടും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു എനിക്ക് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവരൊക്കെ അങ്ങ് ദേഷ്യം, ഭയങ്കര അങ്ങ് ദേഷ്യമായിപ്പോയി എൻ്റെ അടുത്ത്. അപ്പം ഇവർ അനസ്തേഷ്യ ഡോക്ടറെ പറഞ്ഞു വിട്ടു. ഇവരെല്ലാവരും എല്ലാവരും കേസ് കഴിഞ്ഞിട്ട് പോയി. അപ്പോൾ എല്ലാവർക്കും എന്നോട് ദേഷ്യമായിപ്പോയി. കാര്യം ഇവരെല്ലാം പിന്നെ അങ്ങ് വണ്ടി വിളിച്ച് വരണമല്ലോ, എല്ലായിടത്തു നിന്നും വണ്ടി വിളിച്ച്. ഇവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ല, ഇവർ വെറുതെ വന്ന് ഫ്രീ ആയിട്ടൊന്ന് ജോലി ചെയ്തിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം ഇവരെല്ലാം ഇവരുടെ സ്വന്തം കാശ് മുടക്കി ഇവർ വന്നു. ഇവർ വന്ന് ഇവർ വന്നിട്ട് പിന്നെ ട്യൂബൊക്കെ എനിക്കറിയത്തില്ല ആ ഭാഗം ക്ലീൻ ചെയ്തിട്ടാണോ ഇവർ മൂത്രത്തിൻ്റെ ട്യൂബ് ഇട്ടതെന്നും അങ്ങ് കുത്തി കയറ്റി ട്യൂബെല്ലാം അങ്ങ് കയറ്റി വീൽ ചെയറിലോട്ട് കയറി ഇരിക്കുക, അങ്ങോട്ട് കയറി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിക്കുക ഞാൻ അത്രയ്ക്കും വലിയ എന്തെങ്കിലും മഹാപാപം, എനിക്കിതിൻ്റെ ഇടയ്ക്കല്ലേ ഈ വേദന വന്നുകൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് വേദന വന്നുകൊണ്ടിരിക്കുക. വയറ് പൊത്തി പിടിച്ചോണ്ട് ഞാൻ ഈ വീൽ ചെയറിൽ കയറി ഇരുന്ന് ട്യൂബ് ഇട്ട് എനിക്കൊരാശ്വാസമായി സിസേറിയന് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോഴത്തേന്. അതുവരെ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എനിക്ക് സിസേറിയൻ ചെയ്യണമെന്ന്. ഞാൻ ഒട്ടും ആഗ്രഹിച്ചു. പക്ഷെ എന്നെ കൊണ്ട് അത്രയ്ക്കും ഞാൻ മടുത്തു, അത്രയ്ക്കും ഞാൻ സഹിച്ചു. അങ്ങനെ ഇവരെന്ത് ചെയ്ത് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. അന്നേരം എല്ലാം ഇവർക്കൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ഇവർ നമുക്ക് ഇവർ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാമല്ലോ. ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, സിസേറിയൻ ചെയ്യുമ്പോഴും ഓപ്പറേഷൻ ചെയ്യുമ്പോഴും ഒക്കെ ഇവർ ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ എന്നെ കാണിച്ച് എൻ്റെ കുഞ്ഞ് നോർമലായി, എനിക്ക് സമാധാനമായി. അങ്ങനെ അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് നമുക്കിപ്പോൾ ഒരു സർക്കാർ ആശുപത്രി, എനിക്ക് സർക്കാർ ആശുപത്രി ഞാൻ ഞാൻ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ എല്ലാം ഒരു റിക്കവറി റൂമുണ്ട്. അവിടെ കുറച്ച് നേരം കിടത്തിയിട്ട് പേഷ്യൻ്റ് സ്റ്റേബിളായെങ്കിൽ വാർഡിലോട്ട് മാറ്റും. അവരുടെ കൺസെൻറ്റ് ചോദിച്ചിട്ട് അവരുടെ മൂത്രത്തിൻ്റെ ട്യൂബ് ഊരിക്കളയും.
ആ ഇതെന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ചെയ്തതിൻ്റെ വാശിക്കാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇവർ ഈ ലേബർ റൂമിൻ്റെ ഈ ഒരു സിസേറിയൻ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്തേക്ക് ഇവരൊരു വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് വന്നു. അപ്പം എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവും എന്നെ കാണാൻ വന്നു. അപ്പം എൻ്റെ കുഞ്ഞിനെ നോക്കിയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇവർ അവിടുന്ന് നേരെ ഒട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും എന്നെ റിക്കവറി കിടത്തുവോ എൻ്റെ ബി പി ഒന്ന് നോക്കുവോ ഒന്നും ചെയ്തില്ല. ഇവർ നേരെ എന്നെ ഭയങ്കര റഷായിട്ടുള്ളൊരു വാർഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം അമ്പത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പ്രസവിച്ച് കിടക്കുന്നു. ഒരു വശത്ത് മൊത്തം തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്നു. അങ്ങനെ ഒരു പത്ത് ഒരു അമ്പത് പേഷ്യൻ്റെങ്കിലും മിനിമം ആ വാർഡിൽ കിടപ്പുണ്ട്, ഈ വരാന്തയിലും ബെഡിലുമായിട്ട്. അങ്ങനെ ഒരു അപ്പം നമ്മൾ വിചാരിക്കും നമ്മളത്ര ഡിമാൻഡിങ് ആണോ, നമ്മളതിന് ഡിസേർവിങ് ആണോ? അല്ല, നമുക്ക് ഡിമാൻഡിങ് അല്ല, നമ്മൾ ഡിസേർവിങ് അല്ല. നമ്മൾ ഈ പൈസ ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്. എന്നിരുന്നാൽ പോലും ഒരു മിനിമം പ്രോട്ടോക്കോൾ ഉണ്ടല്ലോ, ഒരു സർജറി കഴിഞ്ഞ പേഷ്യൻറ്റിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നുള്ളൊരു മിനിമം മിനിമം മാക്സിമം ഒന്നും വേണ്ട, ഒരു മിനിമം ഒരു minimum half an hour observation, ഒരു മിനിമം ബി പി മോണിറ്ററിങ്, ഇതൊന്നും ചെയ്തിട്ടില്ല. നേരെ കൊണ്ടുപോയിട്ട് ആ കൊണ്ടുപോയിട്ട് എടുത്ത് കിടത്തിയ രീതിയാണ് ഏറ്റവും ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് കൂടിയിട്ട് എടുത്ത് നമ്മുടെ ഇരുമ്പിൻ്റെ കട്ടിലാണല്ലോ, ഈ ഇരുമ്പിൻ്റെ കട്ടിലെടുത്ത് ഇങ്ങനെ അങ്ങ് ഇടുകയാണ് ചെയ്തത്. അപ്പം എനിക്കറിയാം എന്നെ കമ്പിയും കൊണ്ട് ഈ കമ്പി കൊണ്ട് തയ്ച്ചാൽ എങ്ങനെ ഇരിക്കും. കാര്യം എൻ്റെ അനസ്തേഷ്യയുടെ എഫക്റ്റ് അന്നേരം എനിക്കിങ്ങനെ വിടാൻ തുടങ്ങി, സ്പൈനലിൻ്റെ എഫക്റ്റ് വിടാൻ തുടങ്ങി. കമ്പി വലിഞ്ഞ് മുറുക്കി ഒരു ആ ഒരു കെട്ടി വെച്ചേക്കുന്ന പോലെ തോന്നും നമ്മുടെ വയറ്റിൽ. പിന്നെ നല്ല വെയിറ്റ് ഉള്ള കൊച്ചാണ്, അപ്പം അത്രയും വലിയൊരു വൂണ്ടായിരുന്നു വയറ്റിലുള്ളത്. ഇവരെന്ത് ചെയ്ത് എടുത്ത് കിടത്തിയിട്ട് ഒരു വാക്ക് പോലും ചോദിക്കാതെ ഒരു സെൻസേഷൻ നോക്കും. നമ്മളൊരു മൂത്രത്തിൻ്റെ ട്യൂബ് ഒരു പേഷ്യൻറ്റിന് ഊരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അത് കുറച്ച് നേരം ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു സെൻസേഷൻ നോക്കും. എന്നിട്ട് അവർക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ട്യൂബ് ഊരിക്കളയാൻ പറ്റത്തുള്ളൂ. അതാണ് minimum minimum protocol, minimum procedure അതാണ്. എനിക്ക് എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? ഞാൻ ഓൾറെഡി മിണ്ടിയനാണല്ലോ ഇതെല്ലാം എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ ട്യൂബ് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ഒറ്റ വലിച്ചു ഊരി, വലിച്ചങ്ങ് ഊരി, മൂത്രം പോയോ ഇല്ലയോ ഒന്നും അറിയണ്ട. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുക.
പക്ഷെ എനിക്ക് നല്ല വെയിറ്റാ, ഒരു പത്ത് എൺപത്തഞ്ച് കിലോ ഉണ്ട്. എന്നെ കൊണ്ട് എണീറ്റ് നിൽക്കാനോ, ഇവിടെ നമ്മൾ കിടക്കുന്ന ഇവിടെയാണ് ബാത്റൂം ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ വരെ നടന്നു പോയി മൂത്രം ഒഴിക്കാനോ എനിക്ക് വയ്യ. പച്ച വയറ് കീറി വെച്ചേക്കുമല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ മൂത്രം ഒഴിച്ചു. ഇപ്പൊ എല്ലാരും ഈ ബെർത്ത് വ്ലോഗും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും ഞാൻ വിചാരിക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രസവമായിപ്പോയല്ലോ. എനിവേ ഞാനതെല്ലാം ഓവർകം ചെയ്ത് വന്നു. പക്ഷെ ഇപ്പോഴും അത് ഒരു ആ ഒരു ട്രോമ ഉണ്ടല്ലോ, നമുക്ക് ചില ഇൻസിഡന്റ് നമുക്ക് ഉണ്ടാക്കുന്ന ചില ട്രോമയുണ്ട്. കരയാനോ നമ്മൾ സെന്റിമെന്റ്സ് ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാനോ വേണ്ടിയല്ല. ഇതൊരു നോർമലായിട്ട് ഈ ഇപ്പം ഈ കരയുന്നത് പോലും ഒരു നോർമലായിട്ടുള്ളൊരു പ്രോസസ്സാണ്. എനിക്ക് സംസാരിക്കാനുള്ളത് അവിടുത്തെ സ്റ്റാഫിനെ കുറിച്ചാണ്, അവരെന്നോട് പെരുമാറിയ രീതിയെക്കുറിച്ചാണ്. ഇനിയൊരു രോഗിയെടുത്തും അവരിത് ചെയ്യാൻ പാടില്ല. പത്ത് പേരിത് അറിയണം. നാല് വർഷത്തിന് ശേഷമാണെങ്കിലും എനിക്കിത് പുറത്തു വന്ന് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായി. പത്ത് പേരിത് അറിയണം. ഇപ്പം ഞാനത് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു. ഓക്കെ, അങ്ങനെ ഇവരത് ചെയ്തു. ഒന്നാമത്തെ കാര്യം, ഇവർ ട്യൂബ് ഊരി കളഞ്ഞു without consent, without clamping clamping this tube. Then പിന്നെ അടുത്ത സംഭവം, കുഞ്ഞിന് കൊടുക്കാൻ പാല് ഇല്ലെന്ന് ഞാൻ പാല് വരുന്നില്ല. ആദ്യം നമുക്ക് ആദ്യത്തെ പ്രസവമാണ്. എൻ്റെ അമ്മേനെ സംബന്ധിച്ച് എൻ്റെ അമ്മയ്ക്ക് നാല് മക്കളുണ്ടെങ്കിലും ഒരു ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ചൊന്നും. അമ്മ എങ്ങനെ പ്രസവിച്ചു ആ ഒരു ഇതിലാണ്. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല. പാല് വരുന്നത് എപ്പോഴാണ്, കൊച്ചിന് പാല് കൊടുക്കുന്നത് എങ്ങനെ, ഇതൊന്നും അറിയത്തില്ലാത്തൊരു വ്യക്തി എൻ്റെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് പാല് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വെള്ളം പോലെ വരുന്നുള്ളൂ. അപ്പം ഇവിടെ ഇവരെല്ലാവരും അറിഞ്ഞ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓരോരുത്തർ വന്നിങ്ങനെ എത്തി നോക്കുന്നു, അയ്യോ ഇവളാണോ അങ്ങോട്ട് സിസേറിയൻ ചോദിച്ചു ചെയ്ത് ഇവളാണോ, ആ ഒരു രീതിയിൽ ഒരു സ്റ്റാഫ് ആ ഇവളാ, ഉം അവളെ കണ്ടാലേ അറിയാം, ആ ഒരു രീതിയിൽ ആ ഒരു ലൈനിലുള്ള സംസാരം.
അങ്ങനെ ഈ എൻ ഐ സിയിലെ എൻ ഐ സി എന്ന് പറഞ്ഞാൽ ഈ ലേബർ വാർഡിന് തൊട്ടടുത്ത് തന്നെ എൻ ഐ സി. ഈ എൻ ഐ സിയിലെ സ്റ്റാഫൊക്കെ നോക്കും, ഓക്കെ ഓക്കെ, അതാ മറ്റേതാ മനസ്സിലായില്ലേ, ഇവളാണോ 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 ലേബർ റൂം പ്രശ്നം ഉണ്ടാക്കി സിസേറിയൻ ചോദിച്ചു. എന്തിനാ എന്തിനാ ഒരു രോഗിയെടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്? ഇതാണോ നിങ്ങളൊക്കെ പഠിച്ചിരിക്കുന്ന എത്തിക്സ്? ഇതാണോ നിങ്ങളൊക്കെ പഠിച്ചിരിക്കുന്ന പ്രൊഫഷൻ? അങ്ങനെ ഇവരെന്ത് ചെയ്ത്, പാലില്ലെന്ന് പറഞ്ഞൊരു ആ പെണ്ണിന്റെ മുഖം, അവളുടെ മുഖം എൻ്റെ കണ്ണി ഇരിക്കുവാ അവളുടെ മുഖം. അവള് ഒരു കണ്ണാടി വെച്ചൊരുത്തി, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നീ ഇത് നോട്ട് ചെയ്ത് വെച്ചോ, നീ എന്നെ ദ്രോഹിച്ചതിന് നിനക്ക് ദൈവം നിന്നോട് ചോദിക്കും നീ എന്നെ ദ്രോഹിച്ചതിന്. അവള് വന്നിട്ട് എൻ്റെ നിപ്പിള് നിപ്പിളിങ്ങനെ പിടിച്ചിട്ട് ഇവള് ആ ഒരു ദേഷ്യം, ഇവളെന്തിനാ എന്തിനാ നിനക്കൊക്കെ എന്നോട് ദേഷ്യം, എന്തറിഞ്ഞിട്ടാ പിടിച്ചിങ്ങനെ ഒരു തിരി. നമുക്ക് ഞാൻ എൻ ഐ സി വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ലേബർ വാർഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഒരു അമ്മയ്ക്ക് കുഞ്ഞിന് കൊടുക്കാൻ പാലെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം, പാല് വരുന്നുണ്ടോ നമുക്ക് നോക്കാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ വരും, നമുക്കറിയാം. അത് നമ്മൾ അത്ര കാര്യം ഒരു പേഷ്യൻ്റ്, ഒരു മനുഷ്യൻ്റെ ബോഡിയിലാണ്, ജീവനുള്ള ഒരു മനുഷ്യൻ്റെ ശരീരത്തിലാണ്. ആ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് ശരീരമാണ്, അത് പ്രസവം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു ബോഡി അങ്ങനത്തെ ഒരു ബോഡിയാണ്. അപ്പം നമ്മൾ അതിനെ ടച്ച് ചെയ്യുമ്പോൾ അത്രയും സെൻസിറ്റീവ് ആണെന്ന് ആലോചിക്കണം. അത് പിടിച്ചിങ്ങനെ തിരിച്ച് ഞാൻ അമ്മേന്ന് പറഞ്ഞ് വിളിച്ചു പോയി. അങ്ങനെയൊന്നും ആരോടും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ എനിക്ക് അവിടെ വെച്ചുണ്ടായ അനുഭവങ്ങളാണ്. ചിലപ്പോൾ കേൾക്കുന്നതായിരിക്കും ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ എന്ന്. പക്ഷെ ഒരു മനുഷ്യനെ അനുഭവിക്കുമ്പോഴേ അവർക്ക് അറിയത്തുള്ളൂ. പിന്നെ ഉണ്ടായ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ സിസേറിയൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ കൊറോണ പോസിറ്റീവായി. ആ ഒരു സമയത്ത് ഇത്രയും ടെമ്പറേച്ചറായി, ശ്വാസം മുട്ടലായി, എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ ഒരു ഒരു നേരത്തെ ഒരു വെള്ള മുണ്ടും ഒരു ഷർട്ടും ഇട്ടേക്കുന്നത്. ഈ പ്രസവിച്ച അന്നാൾ തൊട്ട് മാറി മാറി ഉടുക്കുന്ന ഈ ഒരു വേഷമാണ്. മൂന്നാം നാലാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമായി. അപ്പം എന്നെ കൊറോണയുടെ മാത്രം I C യുയിലേക്ക് കൊണ്ടുപോവാ. അപ്പോൾ വീൽ ചെയറിൽ ഇങ്ങനെ കൊണ്ടുപോവാ. അപ്പോൾ വീൽ ചെയർ, നമ്മളീ ആതുര സേവന രംഗത്ത് എല്ലാവരും അങ്ങ് മാലാഖമാരാണല്ലോ, നേഴ്സുമാരും ഡോക്ടർമാരും വീൽ ചെയർ തള്ളുന്നവരും, നമ്മുടെ മനസ്സിൽ എല്ലാവരും മാലാഖമാരാണല്ലോ. പക്ഷേ ഈ മാലാഖമാർ എന്നോട് ചെയ്ത കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനൊരു നേഴ്സായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. ഈ വീൽ ചെയർ തള്ളാൻ വന്ന ചേച്ചി എന്നെ നോക്കിയിട്ട്, ഇതെന്തുവാ ഈ ഉടുത്തേക്കുന്നേ? ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഒട്ടും വയ്യ, എന്നെ അങ്ങോട്ട് കൊണ്ടാക്കിയാൽ മതി, ഒട്ടും വയ്യ ചേച്ചി, എനിക്ക് ഡ്രസ്സൊന്നും മാറാൻ വയ്യ. അവിടെ ആണുങ്ങളൊക്കെ കിടക്കുന്ന വാർഡാ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രസവിച്ച് അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ് മൂന്നാം പക്കം ആയിട്ടുള്ള ഒരു പെണ്ണിനെ ഏതാണുങ്ങൾ നോക്കും? ഏതാണുങ്ങൾ നോക്കും അവരെ?
അങ്ങനെ ഒരു മോശമായ ഒരു രീതിയിൽ ഏതെങ്കിലും ആണുങ്ങൾ നോക്കുവോ? അഥവാ അങ്ങനെ നോക്കിയാലും പ്രശ്നമില്ല എനിക്ക്. കാര്യം എൻ്റെ ശരീരം ആ ഒരു അവസ്ഥയിലാണ്, ഞാൻ അത്രയ്ക്ക് വീക്കായിരുന്നു. എന്തിനാണ് ഇത്ര ശത്രുത കാണിക്കുന്നത്? അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ അവസാനം അവിടുന്ന് ഇറങ്ങുന്നത് വരെ, അവിടുന്ന് ഇറക്കി വിടുന്ന പോലെ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു, with cannula. For everything they will take consent. ഞങ്ങൾ സൂചിയോട് കൂടി പോവുകയാണ്, ആശുപത്രി ജീവനക്കാർക്ക് ഉത്തരവാദിത്തമില്ല. എനിവേ, അപ്പോൾ ഇനി ആരെങ്കിലും ഈ ഒരു കോട്ടയം ജില്ലാ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ മുഖങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ആ കൊണ്ടുപോകുന്ന പെണ്ണുങ്ങൾക്ക് ഒരുപക്ഷെ അവർ ആ ഒരു വീക്കായിരിക്കുന്ന സമയത്ത് അവർക്ക് പ്രതികരിക്കാൻ ശക്തി കാണത്തില്ല. നിങ്ങൾ ഭർത്താക്കന്മാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക. വിദ്യാഭ്യാസമുണ്ട്, സർക്കാർ ജോലിയിലിരിക്കുകയെന്ന് വിചാരിച്ച് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. തിരിച്ച് സംസാരിക്കാനുള്ളത് എവിടെ വെച്ചാണെങ്കിലും സംസാരിക്കണം, എപ്പോഴാണെങ്കിലും സംസാരിക്കണം. അതുപോലെ അവിടുത്തെ സ്റ്റാഫ്, ഒരു സാധാരണക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും ഒന്നും ഈ ജോലിയിൽ ഇരിക്കാനൊക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അടുത്ത് ആത്മാർത്ഥതയും നമ്മൾ ചെയ്യും നമ്മൾ ആ നോക്കുന്ന രോഗികളുടെ അടുത്തൊരു അർപ്പണ മനോഭാവവും ഇല്ലെങ്കിൽ നമുക്ക് ആ കിട്ടുന്ന ശമ്പളം കൊണ്ട് നമുക്ക് ഒന്നിനും തികയത്തില്ല. മനസ്സിലായോ? ഇത്രേ പറയാനുള്ളൂ. Thank you, thank you for watching.